ആരാ?
മിസ്റ്റർ സുകുമാരൻ ഇവിടെയല്ലേ താമസം?
അതെ.
ഇവിടെ ഇല്ലേ?
ഇല്ലല്ലോ, ബോംബെ പോയിരിക്കുക.
എവിടെ പോയി? എപ്പോ വരും?
ബുധനാഴ്ച വരും. ആര് വന്നു പറയാം.
വേണ്ട, ഞാൻ പിന്നെ ഒന്ന് കണ്ടോളാം.
എന്റെ പൊന്നെനി ഞാൻ സത്യം പറയാം, എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയോ കേൾക്കോ ചെയ്താൽ പിന്നെ ഇരിക്കപ്രതി ഉണ്ടാവും.
നമ്മൾ ആണുങ്ങൾ മാത്രം താമസിക്കുന്ന ലോഡ്ജില് ഇത്ര ധൈര്യമായിട്ട് ഒറ്റയ്ക്ക് കയറി വരണമെങ്കിൽ പാർട്ടി ചില്ലറക്കാരിയൊന്നും ആയിരിക്കില്ല. ഒരു ബോബ് ചെയ്ത മുടി, ലിപ്സ്റ്റിക്ക്, ടോപ്പ്, പാന്റ്, പിന്നെ ഒരു ഇംഗ്ലീഷിന്റെ വാടയുള്ള മലയാളം, ഇതൊക്കെയാണ് പാർട്ടിയുടെ ലുക്ക്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു ചുറ്റിക്കളി അല്ലെന്നുള്ളതാണ് എന്റെ ഒരു നിഗമനം.
ഏതായാലും ഇനി ഇത് എവിടെങ്കിലും കൊണ്ട് എത്തിച്ചിട്ട് തന്നെ കാര്യം. ഇനി അവനെ നമ്മുടെ ഇടയിൽ കിടന്ന് കണ്ണടച്ച് അങ്ങനെ പാല് കുടിക്കണ്ട.
പക്ഷെ അതിന് ഇവനെ കണ്ട എങ്ങനെയൊന്നും തോന്നുകയല്ലോ.
അവന് ജന്മനാ അങ്ങനത്തെ ഒരു ലുക്കാ. ആ കോൺഫറൻസ് കഴിഞ്ഞ് വരട്ടെ, വള്ളി പുള്ളി തെറ്റിക്കാതെ സകലവും ഞാൻ ഛർദ്ദിപ്പിച്ചു തരാം.
സത്യമായിട്ടും എന്റെ പൊന്നാശന്മാരെ, ഞാൻ മനസാ വാച കർമ്മണ അറിഞ്ഞൊരു കേസല്ല ഇത്. യമൻ അറിയാത്തൊരു മരണമാ.
എടാ സുകുമാര, കുട്ടപ്പ, കൂട്ടത്തിൽ കിടക്കുന്നവരാ ഞങ്ങള്. ഞങ്ങളോട് കള്ളം പറഞ്ഞാല് ദൈവദോഷം ഉണ്ടാവും.
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഈ ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
ദേ, ഇതൊരുമാതിരി ആടിനെ പിടിച്ച് പട്ടിയാക്കുന്ന ഇടപെടാ. എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല.
ഏ ചുമ്മാ കുഞ്ഞു കളിക്കാതെ സുഖു. വെറുതെയാണോ കാണാൻ കൊള്ളാവുന്ന ഒരു തിരക്ക് നിന്നെ അന്വേഷിച്ച് ലോഡ്ജ് വരുന്നത്?
എടാ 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 ഞങ്ങളെന്നെ ഇവർ മണ്ടന്മാരാക്കരുത്. ഞങ്ങളും കഞ്ഞിയുടെ വെള്ളം കുടിച്ചാനാ കഴിയുന്നത്.
ഓക്കെ, എന്നെ അന്വേഷിച്ച ഒരു പെണ്ണ് ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ്.
ഓ
ആരെങ്കിലും അങ്ങനെ വന്നു കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. സത്യം പറഞ്ഞാ അതിനുവേണ്ടി വെള്ളം ഇറക്കി നടന്നിട്ടുമുണ്ട്. പക്ഷെ ഇന്നോളം എന്റെ അറിവില് ആരും ചൂണ്ടയെ കൊത്തിയിട്ടില്ല. ഇനി ഇത് അഥവാ ചൂണ്ട അറിയാതെ കൊത്തിയൊരു കേസാണെങ്കിൽ തന്നെ ആരാണ് എന്താണ് എനിക്കൊരെത്തും പിടി കിട്ടുന്നില്ല.
എടാ അവിടെ നിൽക്കാൻ അപ്പൊ പോയി ഞാൻ.
ഏ, ഒരു കാര്യം പറഞ്ഞേക്കാം, പെൺ വിഷയത്തിൽ മാത്രം സൂ കള്ളം പറയത്തില്ല. ആ
അയ്യോടാ ഒരു അരിച്ചത്
പിന്നെ
ഇരി ഇരി.
ആ എന്നാ നോക്കിയട്ടെ, ഒരാൾ വായിക്കുന്നതിന്റെ ഇടയിൽ കൂടാണോ നോക്കുന്നത്?
നീ എപ്പോഴും എന്തിനീ പെണ്ണുങ്ങളുടെ കുളിച്ചീന് നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ഏയ്, മിസ്റ്റർ സുകുമാരനുണ്ടോ?
ഉണ്ടല്ലോ, അകത്തോട്ട് ചെന്നാട്ടെ.
വേണ്ട, നിങ്ങൾ ചെന്ന് പറഞ്ഞിട്ട് വരൂ.
എന്തോ അത്യാവശ്യ കാര്യമാണെന്ന് തോന്നുന്നു. മാഡം പല പ്രാവശ്യമായി നടന്ന് ക്ഷീണിക്കുന്നു.
ഏയ്, മൈൻഡ് your own business.
എന്തോ?
ചെന്ന് പറഞ്ഞിട്ട് വാടൂ.
ഏ, ആരും ഒന്നാണോ പറയേണ്ടത്?
ഒരു പെണ്ണാണെന്ന് പറഞ്ഞാ മതി.
പെണ്ണാണല്ലേ, പറയാം.
Bloody servant.
Sugu, ഇയാള് മനുഷ്യനെ പിടിച്ച് പേഷ്കാരാക്കുന്ന ഇടപാടുണ്ടല്ലോ, അതങ്ങ് മനസ്സിൽ വെച്ചേര്. പിന്നാരും അവനൊന്നും അറിയില്ല. ഞാൻ താൻ അപ്പുറത്തോ നിൽക്കുന്നു.
നിക്കേ, ആശാൻ ചൂടാതെ മര്യാദ കാര്യം പറഞ്ഞാട്ടെ.
ഓ, ചൂടാവുന്നില്ലേ ആര്യപുത്ര? അവിടത്തെ കാണുവാനായി അവിടത്തെ പ്രിയതമ വാതായനങ്ങളിൽ അതാ കാത്തു നിൽക്കുന്നു. അങ്ങോട്ട് എഴുന്നള്ളിയാലും.
സുഖേ കുട്ടപ്പാ, നീ ഞങ്ങളെ വഹിക്കായിരുന്നല്ലോടാ മക്കളെ.
വഹിക്കൊന്നുമല്ല, സത്യമായിട്ട് എനിക്ക് അതിന്റെ പിന്നെ അറിയത്തില്ല.
എടോ പൂച്ച സന്യാസി, മര്യാദ അങ്ങോട്ട് ഇറങ്ങിച്ചേട്ടാ.
ശരി, ഇതൊരു ശല്യമായല്ലോ. അത്ര നിർബന്ധമാണ് പോവാ.
അയ്യോ, ഞങ്ങൾക്ക് യാതൊരു നിർബന്ധമില്ല. ഞാൻ ഇപ്പോൾ പറഞ്ഞേച്ചേക്കാം.
വേണ്ട, പ്രേമവും കൊണ്ടൊരു പെണ്ണ് കയറി വരുമ്പോ തട്ടിക്കളയുന്ന ശരിയല്ലല്ലോ.
ഡാടാ, പെണ്ണുങ്ങളുടെ മുമ്പിൽ തുറന്നു വെക്കാൻ പറ്റിയൊരു ശരീരം. ഉം നാ ഈ ഉടുപ്പ് ഇട്ടുണ്ടോ?
ഷട്ട് ചെയ്ത് വിടണോ?
ഉം
എന്നാലും ഇവൻ നമ്മളോട് ഈ കൊലച്ചത് ചെയ്തു ഞാൻ വിചാരിച്ചില്ല.
ചേട്ടാ, എടി നീലിമ, നീയായിരുന്നോ? ഏ,
ഓ, ഈ ചേട്ടനൊന്ന് കണ്ടുകിട്ടാന്നൊരു പാടേ. രണ്ടു മൂന്ന് തവണ ഞാനിവിടെ വരുന്നു.
നീ എന്താ ഒറ്റയ്ക്ക്?
ഞാൻ എഴുതിയിരുന്നല്ലോ, എനിക്ക് മെറൈൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ കിട്ടി. ഒരാഴ്ചയായി ജോയിൻ ചെയ്തിട്ട്.
അയ്യോ, എനിക്ക് കത്ത് കിട്ടിയില്ല.
ഡാഡി ഫോൺ ചെയ്തപ്പോ ടൂറിലാണെന്ന് പറഞ്ഞു.
ഞാനേ ദേ ഇന്ന് രാവിലെ വന്നേ ഉള്ളൂ. നീ ഇരിക്ക്.
എന്റെ ശരീരം അങ്ങോട്ട് തിളച്ച് കയറി വരുന്ന ആശാനെ. ഞാനിവിടുത്തെ സർവന്റ് ആണത്രേ, ബ്ലഡി സർവന്റ്. അവളോട് തമ്പുരാട്ടി. ഈ കഴിവോടെ എന്റെ ഒലത്തിയ കാമുകയല്ലായിരുന്നെങ്കിൽ ഞാൻ അവളുടെ ചെപ്പിക്ക് കണക്ക് തീർത്തൊന്ന് കൊടുത്തേനെ.
പോട്ടിനി അവക്കുള്ളോട് ചേർത്ത് അവനെ അങ്ങ് പെരുമാറിക്കളെ. എന്താ? ഏ
വീട്ടിൽ വിശേഷമൊന്നുമില്ലല്ലോ.
ഇല്ല.
നീ എന്നെ കാണാൻ ബുദ്ധിമുട്ടി ഇങ്ങോട്ട് വരണ്ട. ഞാൻ പോകുന്ന വഴിക്ക് നിന്നെ ഹോസ്റ്റലിൽ കയറി കണ്ടോളാം.
ശരി.
ചായ വേണോ?
വേണ്ട, ഞാൻ പോട്ടെ.
അതൊക്കെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. വേഷം എന്ന് പറയട്ടെ.
ആ mister Sugu, I have an appointment. ഞാൻ പുറത്തു പറ്റും.
ആ, ഇത് മിസ്റ്റർ അനിരുദ്ധൻ, എന്റെ ലോഡ്ജ് മേറ്റ് ആണ്. ഇവിടെ ജോൺസൺസ് ഗ്രൂപ്പിന്റെ area supervisor.
Nice to meet you.
ഇതാരാണെന്നറിയാം? ഏ, ഇവളാണ് എന്റെ ഒരേ ഒരു പെങ്ങൾ നീലിമ. ഇവിടെ മെറൈൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രണ്ടു മാസ കോഴ്സിന് ചേർന്നതാ. ഇവള് സിറ്റി വന്നപ്പം ഞാൻ ടൂറിലായതുകൊണ്ട് എന്നെ കണ്ടില്ല. ഇനി കഴിഞ്ഞ ഇവിടെ വരുമ്പോ ആരാണെന്ന് പറഞ്ഞിട്ട് പോട്ടെ.
അപ്പൊ ഞാൻ പോട്ടെ.
നിക്കേ, പോകുന്ന വഴിക്ക് ഇവിടെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാം. ഞാനിപ്പോ വരാം, ഒരു മിനിറ്റ്.
ആകെ കൂടുള്ള ഒരു പെങ്ങളാ, അതിനെ പിടിച്ച് കാമുകിയാക്കി. ദൈവമേ, എന്തെല്ലാം കള്ളക്കഥകളായി മഹാഭാവികൾ കെട്ടിച്ചമച്ചത്.
എന്റെ പൊന്നു ഗുരുജി ക്ഷമിക്ക്.
ദേ വേണമെങ്കിൽ കാല് പിടിക്കാം, നൂറ് വട്ടം ഏത്ത വിടുകയും ചെയ്യാം.
താൻ കാലൊന്നും പിടിക്കില്ല, താനേ ആള് കാലുവാരിയാ. ഓ, മുനിയെ പോലെ ഇരുന്ന കേട്ടോ, തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ആ
ഓ പിന്നെ
ബൈ.
ആ
നേരാണോ നീ പറഞ്ഞത്?
സത്യം. ഞാൻ എത്ര നാളായി ഇത് കാണാൻ തുടങ്ങിയിട്ട്. നീ ആളെ കണ്ടിട്ടുണ്ടോ? കാണേണ്ട പാർട്ടിയാ.
ഒരു കോപ്പ്.
ഏയ്, ഞാനിപ്പോ വരാം. Excuse me, please sit down. I am sorry, ഞാൻ ആളറിയാതെ.
ഞാനത് അപ്പോഴേ മറന്നു. മാത്രമല്ല, കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികള് ചീത്ത പറഞ്ഞാലും കേൾക്കാനൊരു സുഖമുണ്ട്. ആ വിരോധമില്ലേ? അല്പനേരം ഇരിക്കും.
ഇല്ല, കൂടെ ഫ്രണ്ട്സ് ഉണ്ട്.
സുഖനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
വേണ്ട, ഞാൻ ചെല്ലട്ടെ. ദേ സോറി കേട്ടോ, റിയലി സോറി.
സാരമില്ലെന്നേ.
They don't misunderstand me, അറിയാതെയാ.
It's all right,
Come on, let's go. ഏയ് വെയിറ്റ് മിനിറ്റ്, നോക്കൂ, I am sorry, sorry sorry sorry.
it's all right, it's all right, absolutely all right.
വാ.
എന്താ രാഘവേട്ടാ?
അനിസാനോ ടെലഗ്രാം ഉണ്ട്.
അവന്റെ മുത്തശ്ശിക്ക് നല്ല സുഖമില്ലെന്ന്.
അയ്യോ, വളരെ വയസ്സായ സ്ത്രീയല്ലേ, വല്ലതും സംഭവിച്ചാലേ?
അനി, നിനക്കൊരു ടെലിഗ്രാം ഉണ്ട് മുത്തശ്ശിയുടെ. പേടിക്കാനൊന്നുമില്ല, അവർക്ക് നിന്നെ കാണണമെന്ന് തോന്നിക്കണം, അതാ ഉടനെ ചെല്ലണമെന്ന് പറഞ്ഞു.
ഇവിടെ ഞാൻ ഉടനെ പോവാണ് ബൈക്കില്.
നീ എങ്ങനെ പോകാൻ പോകുന്നു? ഞാൻ കൂടെ വരാം. ഒന്നാമത് ഈ ടെൻഷന് വണ്ടി ഓടിച്ച്.
ആ, അതാ അതിന് ശരി.
അതിന് നിനക്ക് ലീവുണ്ടോ?
ഏയ് അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരേ.
വന്നേ, ഉള്ള ചായ കുടിക്കാം.
എനിക്കൊന്നും വേണ്ട.
ആ, രണ്ടു മൂന്ന് മണിക്കൂർ യാത്ര ചെയ്യാനുള്ളല്ലേ, ക്ഷീണിക്കും. വന്നേ.
എന്ത് പറ്റി മുത്തശ്ശിക്ക്?
നിന്നെ നോക്കിയിട്ട് തന്നെ അടക്കുക അമ്മ. അടുക്കളപ്പടിയിൽ കാല് തെന്നിന്ന് വീണു. നടുവിന് ഇച്ചിരി ഉളുക്കുണ്ട്, പേടിക്കാനൊന്നുമില്ല. കുറച്ചു ദിവസം അടങ്ങി ഒതുങ്ങി കിടക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. അതാ ഇപ്പൊ അമ്മയ്ക്ക് വിഷമമായത്. ഉടനെ നിന്നെ കാണുമെന്ന് വാശി.
അച്ഛനാ? അച്ഛാ, ഇത് സുകുമാരൻ, ഞങ്ങൾ ഒരുമിച്ചാ താമസം.
നമസ്കാരം. ഓഹോ,
ഇത്രയും ദൂരം അനിയെ ഒറ്റയ്ക്ക് വിടണ്ടെന്ന് കരുതി ഞാൻ കൂടെ പോന്നതാ.
അതേതായാലും നന്നായി. അകത്തേക്ക് വരൂ.
എന്താ മുത്തശ്ശി?
അനിക്കുട്ട, നീ വന്നോടാ മക്കളെ. ഈശ്വര, ഇപ്പഴാ ശ്വാസം നേരെ വീണത്.
അമ്മ ഒന്ന് മിണ്ടാതെ കിടന്നേ, ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുള്ളതാ.
ഒരു രാക്കിത്തര എനിക്കൊന്നുമില്ലടാ ചെറുക്ക. രണ്ടു മൂന്ന് ദിവസം അടുപ്പിച്ച് കട്ടിലേ കിടന്നപ്പോ ഉള്ളിലൊരു പേടി. നിന്നെ കാണാനൊക്കാണ്ട് അങ്ങോട്ടെങ്ങാനും പോകേണ്ടി വന്നാലോ. ആരാത്?
എന്റെ കൂട്ടുകാരനാ മുത്തശ്ശി.
ആന്നോ?
മുത്തശ്ശിയെ കാണാൻ വന്നതാ.
നീ വാ മക്കളെ. ആ,
മുത്തശ്ശിയെ പറ്റി അനി എപ്പോഴും പറയും, കാണണമെന്ന് വലിയ ആശ ഉണ്ടായിരുന്നു.
ദീപം ദീപം ദീപം.
ഇനി ചേട്ടൻ മറന്നു എന്നുള്ള പരാതി വേണ്ട.
ഈ ഡയറി ഫാമും പൗൾട്രി ഫാമും എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ശരിക്ക് നോക്കി നടത്താച്ചാൽ ലാഭം കൊയ്യുന്ന ഏർപ്പാടാ. ഞാനൊരിക്കലും ആലോചിച്ചതാ, പക്ഷെ എവിടെ നിന്ന് തിരിയാൻ സമയം കിട്ടണ്ടേ?
അതങ്ങനെ അച്ഛന് നാട് നന്നാക്കാൻ തന്നെ സമയമില്ല, പിന്നല്ലേ പൗൾട്രി ഫാം.
കേട്ടോ മിസ്റ്റർ കുമാരൻ, ഇവനത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അല്ല, അത്ര വിശാലമായിട്ട് ചിന്തിക്കണമെങ്കിൽ അതിനുള്ള മനസ്സും വേണം. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് അതില്ലെന്ന് വെച്ചു.
എന്തുവാടാ ബഹളം?
അമ്മ എന്തിനാ പേടിട്ട് വന്നത്?
അയ്യോ മുത്തശ്ശി, അയ്യോ.
എടാ മോനെ കൃഷ്ണൻകുട്ടി, നീ വാ പൂട്ടി മിണ്ടാണ്ടിരിക്കും. ആ കുട്ടികളൊന്നും ഉണ്ടോട്ട്. ആ കൊച്ചൻ ആദ്യമായിട്ട് വീട്ടിൽ വന്നതാ. ചോറും കറിയും ഒന്നും നന്നായി കാണുകയല്ല. അതെങ്ങനാ എവക്ക് ഇത് വല്ലതും അറിഞ്ഞിട്ട് വേണ്ടി?
അയ്യോ മുത്തശ്ശി എല്ലാം ഒന്നാം തരമായിട്ടുണ്ട്. പിന്നെ മുത്തശ്ശിയുടെ കൈ കൊണ്ടുണ്ടാക്കിയത് കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ലല്ലോ എന്ന് വിഷമേ ഉള്ളൂ. അതിനെന്താ, മുത്തശ്ശിയുടെ കൈപുണ്യം കൊച്ചുമോൾക്ക് കിട്ടാതെ പോവോ?
അടുത്ത കാലത്തൊന്നും ഇത്ര രുചിയോടെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല.
വെറുതെ അവളെ ഇങ്ങനെ പൊക്കി പറയാതെ നാളെ മുതൽ അവൾ എന്തെങ്കിലും ആഹാരം ഉണ്ടാക്കി വെക്കും, അത് മുഴുവൻ ഞാനും അച്ഛനും ഒരു തിന്നു തീർക്കേണ്ടി വരും അല്ലേ അച്ഛാ?
ശരിയാ.
ഏയ്, സാരി കൊണ്ട് ഇഷ്ടപ്പെട്ടോ? ഒരു മാസമായി വാങ്ങി വെച്ചിട്ട്. ഇവന്റെ സെലക്ഷൻ. ഞാൻ സെലക്ട് ചെയ്താൽ നിനക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. എന്നാ ഇവനെ വെച്ചൊന്ന് പരീക്ഷിക്കാന്ന് വെച്ചു. സെലക്ട് ചെയ്യാനും ഭയങ്കര മിടുക്കനാ. പക്ഷെ അതിനിവൻ എന്തൊക്കെ അറിയണമെന്നോ? നിന്റെ നിറം, പൊക്കം, വണ്ണം.
പിന്നെ അത് ഈ ഹാളിന് യോജിച്ച സാരിയല്ലേ വാങ്ങിക്കേണ്ടത്?
കഴിഞ്ഞ തലമുറയിലെ കുറച്ചുപേർക്കെങ്കിലും രാജ്യത്തോട് ആത്മാർത്ഥമായ കൂറുണ്ടായിരുന്നു. ഇന്നിപ്പോഴെന്താ, കുറെ കുട്ടി നേതാക്കന്മാർക്ക് കസേരയെ കയറിയിരിക്കണമെന്നും സ്വന്തം കീശ വീർപ്പിക്കണമെന്നല്ലാണ്ട് വേറെ ചിന്തയുണ്ടോ? വന്ന് വന്ന് ജനസേവനം എന്ന് പറയുന്നത് ഒരു ഫാഷനായി. കതറ് ധരിച്ച എല്ലാം ആയിന്നാ വിചാരം. അല്ല, ഞാനും അങ്ങനെ തന്നെ വെച്ചു.
അതെ അച്ഛാ, തൽക്കാലം പ്രഭാഷണം ഒന്ന് നിർത്തിയിട്ട് സുഗുൻ എനിക്കൊന്ന് വിട്ടുതരൂ. പാവം യാത്രാക്ഷീണം കാണും, ഉറങ്ങിക്കോട്ടെ.
അല്ല, സുഖുവിനും കൂടി താല്പര്യമുള്ള വിഷയമായതുകൊണ്ട് സംസാരിച്ചിരുന്നതാ.
ആ,
നേരം പോയതറിഞ്ഞില്ല. സുഖു പോയി കിടന്നോളൂ.
ഓ
ഞാനും കിടക്കാം.
പതിച്ചോ?
അയ്യോ, കടുകട്ടിയ. ഞാൻ കരുതിയത് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ ലാത്തിയടി വീരൻ എന്റെ തന്തപ്പടിയെന്നാ. ഇതതിനെ കടത്തി വെട്ടി.
സൗകര്യമായിട്ടൊരു ഇരയെ വീണ് കിട്ടിയതല്ലേ, അച്ഛൻ വിടുവോ?
അതെ.
അനിയുണ്ടോടാ അപ്പുറത്ത്?
എന്തോ?
ഒന്നിങ്ങോട്ട് വാ.
ആ വരുന്നോ മുത്തശ്ശിയാ. ഇവിടെ നിന്നാ ഇനി മുത്തശ്ശിയും കൂടെ സഹിക്കേണ്ടി വരും.
അയ്യോ, ഞാനില്ല.
വേഗം പോയി കിടന്നു.